കൊടുങ്ങൂർ ദേവീക്ഷേത്രത്തിലെ മീനപ്പൂര മഹോത്സവം സമാപനത്തിലേക്ക്. ശനിയാഴ്ച നടന്ന കാവടി ഘോഷയാത്ര നാടിന്റെ ഉത്സവമായി. രാവിലെ എട്ട് സ്ഥലങ്ങളിൽ നിന്നുള്ള കാവടി സംഘങ്ങൾ ഗജറാണിമാരുടെയും അലങ്കാര കാവടികളുടെയും ദേവനൃത്തത്തിന്റെയും വിവിധ കലാരൂപങ്ങളുടെയും അകമ്പടിയോടെ ക്ഷേത്രത്തിലേക്ക് എത്തി. എതിരേറ്റുമാക്കൽ ആൽത്തറ, ആലിൻചുവട്, രുദ്രഭയങ്കരി ക്ഷേത്രം, ഇളപ്പുങ്കൽ, മലയക്കുന്ന്, പതിനേഴാം മൈൽ, ചാമംപതാൽ, പതിനഞ്ചാം മൈൽ എന്നിവിടങ്ങളിൽ നിന്നുള്ള സംഘങ്ങളാണ് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിലേക്ക് എത്തിയത്. അഭിഷേക കാവടികൾ ക്ഷേത്ര മതിൽക്കെട്ടിലേക്ക് പ്രവേശിച്ച് അഭിഷേകം നടത്തിയപ്പോൾ അലങ്കാര കാവടികളും ദേവനൃത്ത സംഘങ്ങളും ക്ഷേത്ര പരിസരത്ത് നിറഞ്ഞാടി കാണികളുടെ മനം കവർന്നു. നൂറുകണക്കിന് ഭക്തരാണ് കാവടി ഘോഷയാത്രയിൽ പങ്കാളികളായത്. വൈകിട്ട് ആറാട്ട് എതിരേൽപ്പ് ഘോഷയാത്രയോടൊപ്പം കുടമാറ്റവും ഉണ്ടായിരിക്കും. News bureau, Ponkunnam.